നമസ്കാരം, എല്ലാവർക്കും ലിജൂസ് കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു പ്രതിസന്ധിയിലൂടെ ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. കൊറോണ വൈറസ് നമ്മെ ആക്രമിച്ചു തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷത്തോളമായിരിക്കുന്നു. അതിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടി ലോകമെമ്പാടും ജനങ്ങൾ വാക്സിനേഷനൊക്കെ സ്വീകരിച്ച് കോവിഡിനൊപ്പം ജീവിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തും പല കാര്യങ്ങൾക്കും കോവിഡ് വാക്സിനേഷൻ സ്വീകരിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിരിക്കുന്നു. നമ്മൾ കുറേ ആൾക്കാരൊക്കെ കോവിഡിൻ്റെ വാക്സിനേഷൻ സ്വീകരിച്ചിട്ടുണ്ട്, കുറച്ച് ആൾക്കാരൊക്കെ സ്വീകരിക്കാനുണ്ട്. വാക്സിനേഷൻ കാര്യങ്ങളൊക്കെ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഇന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നത് കോവിഡിൻ്റെ വാക്സിനേഷൻ ചെയ്തവർക്ക് വാട്സാപ്പ് വഴി എങ്ങനെ എളുപ്പത്തിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. കേന്ദ്ര IT വകുപ്പിന് കീഴിലുള്ള my gov corona help desk എന്ന സംവിധാനത്തിലൂടെയാണ് ഈ ഒരു സേവനം നമുക്ക് ലഭ്യമാവുന്നത്. നമ്മൾ കോവിഡ് വാക്സിനേഷന് വേണ്ടി രജിസ്റ്റർ ചെയ്ത നമ്പറിലുള്ള വാട്സാപ്പ് വഴി മുഖേന മാത്രമേ നമുക്ക് ഈ സേവനം ലഭ്യമാവുകയുള്ളൂ. ആ നമ്പർ ഉപയോഗിച്ച് നമ്മൾ എത്ര പേരുടെ കൊറോണ വാക്സിനേഷൻ രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടോ അത്രയും ആൾക്കാരുടെ സർട്ടിഫിക്കറ്റുകൾ നമുക്ക് ഇതുവഴി ഡൗൺലോഡ് ചെയ്തെടുക്കാൻ കഴിയും. അതിന് ആദ്യം വേണ്ടത് 9013151515 എന്ന നമ്പർ നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്തതിന് ശേഷം വാട്സാപ്പിൽ തുറക്കുക. അങ്ങനെ വാട്സാപ്പിൽ തുറന്ന് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ചാറ്റ് പേജിൽ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്ന് ചാറ്റ് ചെയ്യുക. ഇങ്ങനെ നമ്മൾ ചാറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു OTP number, നമ്മളുടെ ആ നമ്പറിലേക്ക് ഒരു OTP number നമുക്ക് അയച്ചു കിട്ടും. ഈ OTP number വാട്സാപ്പിൽ ടെക്സ്റ്റ് മെസ്സേജായി ടൈപ്പ് ചെയ്ത് തിരിച്ചയക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ആ നമ്പർ വഴി രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ ആളുകളുടെയും പേർ വിവരങ്ങൾ നമുക്ക് ലഭ്യമായി കിട്ടും. അതിൽ ആരുടെ സർട്ടിഫിക്കറ്റാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടത് എന്ന് നോക്കി ആ സർട്ടിഫിക്കറ്റിൻ്റെ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഉദാഹരണത്തിന് ഞാനിവിടെ എൻ്റെ പേരാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ നമ്പറായ 3 ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റ് അയച്ചു തരും. നമുക്കത് PDF ആയിട്ട് തന്നെ നമ്മുടെ ഫോണിൽ കിട്ടും. നമ്മുടെ ഫോണിൽ അത് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതിയാകും. അതിനുശേഷം മറ്റാരുടെയെങ്കിലും സർട്ടിഫിക്കറ്റ് കിട്ടാനുണ്ടെങ്കിൽ അയാളുടെ നമ്പറും അയച്ചു കൊടുത്താൽ ആ സർട്ടിഫിക്കറ്റുകൾ നമുക്ക് ലഭ്യമാകും. കൂടാതെ മറ്റ് പല സേവനങ്ങളും ഇതുവഴി നമുക്ക് ലഭ്യമാകുന്നുണ്ട്. മെനു എന്നടിച്ചു കൊടുത്താൽ മറ്റ് സേവനങ്ങൾ ലഭ്യമാകുന്ന മെനു നമുക്ക് ഇവിടെ തെളിഞ്ഞു വരും. അതനുസരിച്ച് നമുക്ക് മറ്റെന്തെങ്കിലും സേവനമാണ് ആവശ്യമെങ്കിൽ ആ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ആ സേവനങ്ങളും നമുക്ക് ഇതുവഴി ലഭ്യമാകും. വളരെ ഈസിയായി നമുക്ക് ഇങ്ങനെ നമ്മുടെ കോവിഡ് വാക്സിനേഷൻ ചെയ്തതിൻ്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് എടുക്കാൻ പറ്റും. ഇപ്പോൾ കടകളിലൊക്കെ പോകുമ്പോൾ നമുക്ക് നിലവിൽ ഈ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട്. ഭാവിയിൽ ഒരു വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിൽ നിർബന്ധമായും വേണ്ടി വരും. ആ ഒരു സമയത്ത് നമ്മൾ ഫോണിൽ ഇങ്ങനെ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ സർട്ടിഫിക്കറ്റ് മതിയാകും. ഇത് PDF file ആയതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഒരു കമ്പ്യൂട്ടർ മുഖാന്തരം ഇതിൻ്റെ പ്രിൻ്റ് എടുക്കാനും നമുക്ക് സാധിക്കും. അത്തരത്തിൽ വളരെ ഉപകാരപ്രദമായ നമുക്ക് വളരെ എളുപ്പമെന്ന് നമ്മുടെ കോവിഡ് സർട്ടിഫിക്കറ്റ് എടുത്ത് ഫോണിൽ സൂക്ഷിക്കാനോ പ്രിൻ്റ് ചെയ്തെടുക്കാനോ സഹായിക്കുന്ന ഒരു മാർഗമാണ് ഇതുവഴി തന്നിരിക്കുന്നത്. ഇതിൻ്റെ വാട്സപ്പിലേക്കുള്ള ഒരു ലിങ്ക് ഞാനിതിൻ്റെ സബ്സ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അതും വേണമെങ്കിൽ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുകയാണ്. ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾക്ക് കൂടി ഇതൊന്ന് ഷെയർ ചെയ്തേക്കൂ. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കുന്നതാണ്. ഇനി വീണ്ടും മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. നമസ്കാരം.